ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് youtube ഇൻ്റെ Y T studio എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ ഇത്തരത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ടാവും. ഇതേ ചൊല്ലി നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഇതെന്താണ് ഇതിനെക്കുറിച്ച് പറയുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ കുറച്ച് സമയം വൈകി, എന്നിരുന്നാലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സായിട്ട് ഞാൻ ഷെയർ ചെയ്യാണ്. ഇവിടെ കണ്ടോ, help us promote fairness and ensure YouTube works for everyone by voluntarily telling us about yourself എന്ന് പറഞ്ഞിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷനാണ്. ഇതിനെക്കുറിച്ചിട്ട് എന്താണ്, അതായത് youtube servey എന്ന് പറഞ്ഞിട്ട് മുമ്പും തന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ ഡെസ്ക്ടോപ്പ് സൈറ്റ് എടുത്താൽ തന്നെ കാണാനും കഴിയും. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് ദിവസം ഇത് നിങ്ങളിപ്പോൾ ചെയ്താലും നാൽപ്പത്തഞ്ച് ദിവസം വീണ്ടും servey ചെയ്യും. youtube അവരുടെ പ്ലാറ്റ്ഫോം ഒന്നും കൂടി നന്നാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒന്നും കൂടി മികച്ചതാക്കാൻ വേണ്ടി ഓഡിയൻസിൻ്റെ അഭിപ്രായം അറിയാണ്. ഇതിൽ നമ്മൾ ഗോ ടു ക്രിയേറ്റർ ഡെമോഗ്രാഫിക്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു പേജ് വരും. ഇവിടെ നമുക്ക് കാണാൻ കഴിയും help make YouTube more inclusive എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി കാണാൻ കഴിയും. ഇവിടെ ടേക്ക് servey എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ടേക്ക് servey എന്ന് വെച്ചാൽ സർവേയിലോട്ട് പോകാം. ഇവിടെ നമുക്ക് സർവേയിലോട്ട് ഇവിടെ ഉണ്ട് ഫോർട്ടി ഫൈവ് ഡേയ്സ് ഇവിടെ കേട്ടോ, you can update your response once every forty five days എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും അപ്ഡേഷൻ ഇതിനെക്കുറിച്ചിട്ടുള്ള വീണ്ടും ഇത്തരത്തിൽ servey ചെയ്യാനായിട്ട് വരുന്നതായിരിക്കും. ഇവിടെ ടേക്ക് servey എന്ന് എഴുതി കാണിച്ച് ഇത്തരത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെവൻ ക്വസ്റ്റ്യൻസ് ഇവിടെ ചോദിക്കുന്നുണ്ട്. ഏഴ് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ചോദിക്കുന്നത്. നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കാം. മുമ്പ് ഞാൻ രണ്ടര മണിക്കൂർ വരെ ഇതൊരു വെയിറ്റ്, മുമ്പത്തെ സർവേയിൽ രണ്ടര മണിക്കൂർ വരെ ചെയ്തിട്ടുള്ള ഒരു പഴയ വീഡിയോ ഇപ്പോഴും youtube ഇൽ കിടക്കുന്നുണ്ട്. ഞാൻ ചെയ്ത് നമ്മുടെ ഫാമിലിക്ക് അറിയാൻ വേണ്ടി. ഇത് മറ്റുള്ള പ്ലാറ്റ്ഫോം തമ്മിലുള്ള വ്യത്യാസം എന്താണ്, മറ്റുള്ള പ്ലാറ്റ്ഫോമും ഇതും തമ്മിൽ youtube ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്, നിങ്ങൾക്ക് youtube എത്രത്തോളം ഹെൽപ്പ് ആവുന്നുണ്ട്, youtube ഇൽ മാറ്റങ്ങൾ വരേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, ഇങ്ങനെ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം. ഇതിലിപ്പോൾ ഏഴ് ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് I agree എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏഴ് ക്വസ്റ്റ്യൻസ് എന്താണോ അത് നോക്കിയിട്ട് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായത്തിന് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് ചെയ്യാം. അത് വേണ്ട എന്നുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റുക വെച്ചാൽ ഇത്തരത്തിൽ ക്ലോസ് ചെയ്യുക, എന്നിട്ട് ബാക്ക് പോവുക. ബാക്ക് പോയ ശേഷം ഈ ഡിസ്മിസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഒരു പ്രോബ്ലം ഇല്ല. ഇത്തരത്തിൽ ഡിസ്മിസ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഈ ഒരു പ്രോബ്ലം നിങ്ങൾക്ക്, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ കളയാവുന്നതാണ്. വേറെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇത്തരത്തിൽ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കും, servey ചെയ്യാണ്, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, youtube ഇൻ്റെ പ്ലാറ്റ്ഫോമിന് മികച്ചതാക്കാൻ വേണ്ടിയിട്ട് ഓഡിയൻസിനോട് ചോദിക്കുകയാണ് എന്തൊക്കെ കാര്യങ്ങൾ. ക്രിയേറ്ററായിട്ടുള്ള നമ്മുടെ ഈ അക്കൗണ്ടിലാണ് ഇത് ഏറ്റവും കൂടുതൽ വരിക. നമ്മളാണല്ലോ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇതിൽ വർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇന്ന മാറ്റങ്ങൾ വന്നാൽ ഈ ഏഴ് ക്വസ്റ്റ്യൻസ് എന്താണെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിനായിട്ടുള്ള ആൻസർ കൊടുക്കാൻ പറ്റും. അത് വേണ്ടാന്നുള്ളവർക്ക് ഡിസ്മിസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഡിസ്മിസ് നിങ്ങളുടെ മുന്നിൽ ചെയ്തു. എന്താ വെച്ചാൽ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും അപ്ഡേഷൻ വരും, വീണ്ടും ഇതുപോലെ നോട്ടിഫിക്കേഷൻ വരും നിങ്ങളോട് നിങ്ങൾക്ക് ചെയ്യണമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അപ്പോഴും നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട.
ഈ കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പോൾ ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവർ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.